അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച ചന്ദ്രിക ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ലേഖനമുണ്ട്. ആ ലേഖനം നിങ്ങൾക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു ലേഖനമാണ്. പ്രിയങ്കരനായ TH Darimi ഉസ്താദിൻ്റെ വെള്ളിത്തെളിച്ചം എന്ന പങ്ക്തിയിൽ പ്രവാചകൻ നെഹ്റുവിൻ്റെ വരികൾക്കിടയിൽ എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ലേഖനമാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ഞാൻ കൂടുതൽ മറ്റുള്ള ചർച്ചയിലേക്കൊന്നും പോകുന്നില്ല, നേരിട്ട് ഞാൻ ആ ലേഖനത്തിലേക്ക് പോവുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജയിലിൽ നിന്ന് മകൾക്ക് അയച്ച കത്തുകളുടെ സമാഹരണമായ ഗ്ലിംപേഴ്സ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയിൽ 1932 മെയ് 21-ന് അയച്ച കത്ത് the coming of Islam എന്ന ശീർഷകത്തോടെ 48-ാം അധ്യായമായി ചേർത്തിട്ടുള്ളത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവും സ്വാധീനവും അവലോകനം ചെയ്യുന്ന ഈ കത്തിൻ്റെ ഉള്ളടക്കം നബി പഠനങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം ലോക ചരിത്രത്തിലെ നിമ്നോന്നതികളെ ആശയത്തിൽ പുലർത്തുന്ന തീവ്രതയോടൊപ്പം ഭാഷയിലും ചിന്തയിലും തികഞ്ഞ സാരല്യം പുലർത്തി നിരൂപണ ധ്വനിയിൽ അവതരിപ്പിക്കുകയാണ് അദ്ദേഹം. അത്തരമൊരു വൈപുല്യം തന്നെയാണ് അദ്ദേഹത്തെ പണ്ഡിറ്റ് ആക്കി മാറ്റുന്നത്. ഈ കത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളിൽ അദ്ദേഹം പരിഭവിക്കുന്നത് നമ്മുടെ ശ്രദ്ധ അറേബ്യയിലേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നുണ്ട്. പടിഞ്ഞാറ് ഈജിപ്ത്, വടക്ക് സിറിയയും ഇറാഖും, അല്പം കിഴക്കോട്ട് മാറിയാൽ പേർഷ്യ എന്ന ഇറാൻ, വടക്ക് പടിഞ്ഞാറായി ഏഷ്യ മൈനറും കോൺസ്റ്റാന്റിനോപ്പിളും ഒപ്പം ഗ്രീസും ഇന്ത്യയും ഒട്ടും അകലെയല്ല. അങ്ങനെ ചൈന തുടങ്ങിയ പൗരസ്ത്യ രാജ്യങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ പഴയ ലോക നാഗരികതയിൽ പരിഗണിക്കപ്പെട്ടിരുന്ന പ്രദേശങ്ങളുടെ മധ്യഭാഗത്താണ് അറേബ്യ സ്ഥിതി ചെയ്യുന്നത്. ഇറാഖിൽ ടൈഗ്രീസിൻ്റെയും യൂഫ്രട്ടീസിൻ്റെയും തീരങ്ങളിൽ വൻ നഗരങ്ങൾ ഉയർന്നു വന്നു. ഈജിപ്തിൽ അലക്സാൻഡ്രിയയും സിറിയയിൽ ഡമാസ്കസും ഏഷ്യ മൈനറിൽ അന്ത്യാക്യയും മറ്റും ഉയർന്നു വന്നു. ഈ നാഗരിക വളർച്ചയുടെ അടയാളങ്ങൾക്ക് മുമ്പിലൂടെ അറേബ്യയിലെ ജനങ്ങൾ പലപ്പോഴും കടന്നുപോയിട്ടുണ്ടാകും. എന്നിട്ടും അറേബ്യയിലെ ജനത ശ്രദ്ധേയമായ ഒരു റോളും വഹിക്കുകയുണ്ടായില്ല. നാഗരികതയിലോ സംസ്കൃതിയിലോ ഒരു പുരോഗതിയിലും അവിടെ ഉണ്ടായിട്ടില്ല.
ഒരു പുരോഗതിയും അവിടെ ഉണ്ടായിട്ടില്ല. ആരെയെങ്കിലും ആകർഷിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരും അങ്ങോട്ട് അധിനിവേശം ചെയ്യാനോ കീഴ്പ്പെടുത്താനോ ശ്രമിച്ചതുമില്ല. അതുകൊണ്ടെല്ലാം ഈ പ്രദേശത്ത് നമ്മുടെ ചിന്തകൾ വന്നില്ല. പരിതാപത്തിൻ്റെ ന്യായം പറയുന്നതോടൊപ്പം പ്രവാചകനെ വഴിവിരിച്ച അറേബ്യയെ പരിചയപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത പാരഗ്രാഫിൽ അറബികളുടെ പ്രകൃതം അദ്ദേഹം വരച്ചു വെക്കുന്നു. മലകളും പർവ്വതങ്ങളും വലയം ചെയ്തിരിക്കുന്ന ഈ പ്രദേശത്തിലെ നിവാസികൾ സ്വാർത്ഥരും കീഴടങ്ങാത്ത പ്രകൃതക്കാരുമായിരുന്നു. മക്ക, യദ്രിബ് എന്നീ രണ്ട് ചെറു തീരനഗരങ്ങൾ മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ബദുക്കളായിരുന്നു അവിടുത്തെ താമസക്കാർ. അവർക്ക് അവരുടെ കന്നുകാലികൾക്ക് പുറത്ത് മറ്റൊരു ചിന്തയും ലോകവും ഉണ്ടായിരുന്നില്ല. അത് അവർക്ക് കരുത്തും സഹനശേഷിയും പ്രത്യേകമായി പ്രദാനം ചെയ്തു. അവർ അഭിമാനികളും വികാരജീവികളും പരസ്പരം തർക്കിക്കുകയും കലഹത്തിലേർപ്പെടുകയും ചെയ്യുന്നവരുമായിരുന്നു. എങ്കിലും കൊല്ലത്തിലൊരിക്കൽ അവർ സമാധാനപരമായി മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോകുമായിരുന്നു. അവർ നാടോടികളായിരുന്നു. അവരുടെ ജീവിത ചക്രം പുരുഷ കേന്ദ്രീകൃതമായിരുന്നു. അറേബ്യയുടെ ചുറ്റുഭാഗവും ഉയർന്ന വലിയ സാമ്രാജ്യങ്ങൾ പലപ്പോഴും അറേബ്യ തങ്ങളുടെ അധികാരപരിധിക്കുള്ളിലാണ് എന്ന് കരുതിയിരുന്നു. പക്ഷേ അത് വെറുമൊരു അവകാശവാദം മാത്രമായിരുന്നു. ഈ ജനങ്ങളെ മെരുക്കിയെടുക്കുന്നതും ഭരിക്കുന്നതും അത്ര എളുപ്പമായിരുന്നില്ല. സിറിയയിൽ പാൽമിറ എന്ന പേരിൽ ഒരു അറബ് സ്റ്റേറ്റ് ഉയർന്നു വന്നത് നാം ഓർക്കുന്നുണ്ടാവും. AD 3-ാം നൂറ്റാണ്ടിൽ അത് അതിൻ്റേതായ എല്ലാ പ്രതാപവും പ്രാപിച്ചിരിക്കുന്നതാണ്. പക്ഷേ അത് നിലനിന്നില്ല. ബദുവിൽ ജനതക്ക് അവരുടെ അപരിഷ്കൃത മരുഭൂ ജീവിതമായിരുന്നു പഥ്യം. അവർ കച്ചവടങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്തു വന്നു. പക്ഷേ അവരിൽ ഒരു മാറ്റങ്ങളും കാര്യമായി ഉണ്ടായില്ല. അവസാനം ചിലർ ക്രിസ്ത്യാനിറ്റിയെയും മറ്റു ചിലർ ജൂതായിസത്തെയും പുണർന്നു. എന്നാൽ അവരിലെ മഹാഭൂരിപക്ഷവും വിഗ്രഹങ്ങളെയും മക്കയിലെ കറുത്ത ശിലകളെയും ആരാധിക്കുന്നവരായി തന്നെ തുടർന്നു. അറേബ്യയുടെ അവികസിതമായ ഈ പിന്നോക്കാവസ്ഥകളെ വിവരിക്കുന്ന ആമുഖം ചമച്ചതിനു ശേഷം അദ്ദേഹം തൻ്റെയും ലോകത്തിൻ്റെയും അത്ഭുതം പങ്കുവെക്കുകയാണ്. അത് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ വരാത്ത സാംസ്കാരിക നാഗരിക വളർച്ചകൾ ഒന്നും ഒട്ടും ഉണ്ടാവാത്ത, അവ ഉണ്ടാവണമെന്നില്ലാത്ത അത്തരമൊരു ജനത സടകുടഞ്ഞെഴുന്നേൽക്കുകയും വലിയ ഊർജം സ്വായത്തമാക്കുകയും ലോകത്തെ ഞെട്ടിക്കുകയും ചെയ്യുകയായിരുന്നു എന്ന അത്ഭുതമാണ്. അതിനാൽ തന്നെ അറബികളുടെ കഥ, അവർ എങ്ങനെയാണ് ഏഷ്യയിലും യൂറോപ്പിലും ആഫ്രിക്കയിലും വ്യാപിപ്പിക്കുകയും ഒരു ഉന്നതമായ സംസ്കാരവും നാഗരികതയും സ്ഥാപിക്കുകയും ചെയ്തത് എന്നത് ചരിത്രത്തിലെ അത്ഭുതം തന്നെയാണ്. തുടർന്ന് ഈ അത്ഭുതത്തിൻ്റെ പ്രഭവ കേന്ദ്രം ഇസ്ലാമായിരുന്നു എന്ന് നെഹ്റു നിരീക്ഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിലയിരുത്തുന്നത് മുഹമ്മദ് തികച്ചും ശാസ്ത്രീയമായ സമീപനമായ പുതിയ സംസ്കാരത്തിൻ്റെ സംസ്ഥാപനത്തിന് പുലർത്തിയത് എന്നാണ്. കാരണം ആദ്യം അദ്ദേഹം ശ്രമിച്ചത് തൻ്റെ നാട്ടുകാരുടെ വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു. ഇതിനുവേണ്ടി അദ്ദേഹം ജീവിതത്തിൻ്റെ ദീർഘമായ ആദ്യകാലം ഉപയോഗപ്പെടുത്തി. അത് സാധ്യമാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ അദ്ദേഹത്തെ അൽ അമീൻ, വിശ്വസ്തൻ എന്ന് വിളിക്കുകയായിരുന്നു. ഈ വിശ്വാസ്യത ആർജിക്കുന്നതിന് ശേഷം പ്രവാചകൻ തൻ്റെ പ്രബോധനം ആരംഭിച്ചു. അതിനിടയിൽ മക്കയിലെ ദൈവങ്ങളെ തള്ളിപ്പറഞ്ഞപ്പോൾ അവയെ ആരാധിക്കുന്ന സമൂഹം പ്രവാചകനെതിരെ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കി. ഈ ബഹളങ്ങൾ അദ്ദേഹത്തെ താൽക്കാലികമായി സ്വന്തം നാട് ഉപേക്ഷിക്കാനും അത് യഥ്രിബിലേക്ക് പലായനം ചെയ്യാനും നിർബന്ധിച്ചു. ആ പലായനവും ഈ പ്രവാചകൻ പകർന്ന സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറി എന്നത് ഏറെ കൗതുകകരമാണ്. കാരണം ഈ പലായനത്തെ ആധാരമാക്കിയാണ് ചാന്ദ്ര വർഷ കലണ്ടർ രൂപപ്പെട്ടത്. യഥ്രിബിയിൽ എത്തിയതോടെ പ്രവാചകൻ ഹാർദവമായി സ്വാഗതം ചെയ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായി ആ നാടിൻ്റെ പേര് തന്നെ പ്രവാചകന്റെ നഗരം എന്ന് പുനർനിർണയിക്കപ്പെട്ടു. അതോടെ അതും പുതിയ സംസ്കാരത്തിൻ്റെ വികാരമായി മാറി. ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുമായിരുന്നു. അതുകൊണ്ട് അവർ ചരിത്രത്തിൽ അൻസാറുകൾ, സഹായികൾ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇപ്പോഴും അവർ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇസ്ലാമിൻ്റെയും അറബികളുടെയും വിജയങ്ങൾ പരിശോധിക്കുന്നതിന് മുമ്പ് അന്നത്തെ ചുറ്റുപാടുകളിൽ ഒന്ന് കണ്ണോടിക്കാം. റോം തകരുകയും ഗ്രീക്ക് റോമൻ സംസ്കാരം അവസാനിപ്പിക്കുകയും അവ ഉണ്ടാക്കിയ എല്ലാ സാമൂഹ്യ സത്വങ്ങളും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും കിഴക്കൻ റോമാ സാമ്രാജ്യത്തിലാവട്ടെ നവങ്ങളായ പലതും വികാസങ്ങളും പുതിയ നഗരങ്ങളും ആവേശപൂർവം വളർന്നു വരുന്നുണ്ടായിരുന്നു. എങ്കിലും ഭരണകൂടം നാൾക്കുനാൾ ക്ഷയിച്ചു വരികയായിരുന്നു. പേർഷ്യയിലെ സാസാനി ഭരണകൂടത്തിനെതിരെ അവർ നിരന്തര യുദ്ധങ്ങളിലുമായിരുന്നു. അവസാനം പേർഷ്യൻ രണ്ടാം ഭരണാധികാരി ഖുസ്രു കോൺസ്റ്റാന്റൈനോപ്പിൾ പിടിച്ചടക്കുക പോലും ചെയ്തു. മൊത്തത്തിൽ പടിഞ്ഞാറ് യൂറോപ്പും കിഴക്ക് പേർഷ്യയും തങ്ങളുടെ വളരെ മോശം കാലത്തെ അഭിമുഖീകരിക്കുകയായിരുന്നു. അതോടൊപ്പം ക്രിസ്ത്യാനികൾ ശക്തമായ തർക്ക വിതർക്കങ്ങളിലും ആഭ്യന്തര അഭിപ്രായ വ്യത്യാസങ്ങളിലുമായിരുന്നു. ആഫ്രിക്കയിൽ ക്രിസ്ത്യാനിസം വളരുന്നുണ്ടായിരുന്നു. എങ്കിലും ആദർശത്തെക്കാളേറെ തർക്കങ്ങളും പക്ഷപാതിത്വങ്ങളും ആയിരുന്നു വളർന്നിരുന്നത്. ചുരുക്കത്തിൽ യൂറോപ്പിലും ആഫ്രിക്കയിലും പേർഷ്യയിലും നിലവിലുള്ള മതവിശ്വാസങ്ങൾക്ക് മങ്ങലേറ്റ കാലമായിരുന്നു അത്. അതിനിടയിൽ 7-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്പിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കിയ വലിയ പ്ലേഗ് ദുരന്തവും വന്നു. ഇന്ത്യയിൽ ഹർഷവർദ്ധൻ്റെ ഭരണമായിരുന്നു. പക്ഷേ ഇടക്ക് വടക്കേ ഇന്ത്യ വിഭജിക്കപ്പെടുകയും ഭരണം ദുർബലമാവുകയും ചെയ്തു. കിഴക്ക് ചൈനയിൽ താങ് ഭരണകൂടം ഭരണം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചുരുക്കത്തിൽ ഇസ്ലാം കടന്നു വരുമ്പോൾ യൂറോപ്പിലെയും ഏഷ്യയിലെയും അവസ്ഥ ഇതൊക്കെയായിരുന്നു. എന്നും ദൗർബല്യങ്ങൾ മാത്രം ചൈന ശക്തമായിരുന്നു. എന്നും ദൗർബല്യങ്ങൾ മാത്രം ചൈന ശക്തമായിരുന്നു. പക്ഷേ വളരെ ദൂരത്തായിരുന്നു ഇന്ത്യ. വളരെ ദൂരത്തായിരുന്നു ഇന്ത്യ. വളരെ ദൂരത്തായിരുന്നു ഇന്ത്യ ശക്തമായിരുന്നു. പക്ഷേ ക്ഷയം വന്നു തുടങ്ങിയിരുന്നു. ആഫ്രിക്കയും യൂറോപ്പും എല്ലാ അർത്ഥത്തിലും ക്ഷയത്തിൻ്റെ പിടിയിലായിരുന്നു. ഇത്തരം ഒരു സാഹചര്യമായിരുന്നു ഇസ്ലാമിനെ സ്വീകരിച്ചത്. ഈ സാഹചര്യങ്ങൾ ഇസ്ലാമിൻ്റെ വരവിനെയും വളർച്ചയെയും ശ്രദ്ധേയമാക്കി എന്നാണ് നെഹ്റു പറയാതെ പറയുന്നത്. ആത്മവിശ്വാസം, സാഹോദര്യം, പ്രതീക്ഷ, തുല്യത, ജനതാൽപര്യങ്ങൾ പ്രതിഫലിക്കുന്ന ജനതാൽപര്യങ്ങൾ പ്രതിഫലിക്കുന്ന ഭരണ സംവിധാനം തുടങ്ങിയവയെല്ലാം ഇസ്ലാമിനെ കൂടുതൽ സ്വീകാര്യവും സവിശേഷവും ആക്കി എന്നെല്ലാം നെഹ്റുവിൻ്റെ വരികൾക്കിടയിൽ വ്യക്തമാണ്. വളരെ കൃത്യമായി തന്നെ പ്രവാചകൻ നെഹ്റുവിൻ്റെ വരികൾക്കിടയിൽ എന്ന വെള്ളിതെളിച്ചം എന്ന പങ്ക്തിയിൽ പ്രിയങ്കരനായ TH Darimi ഉസ്താദിൻ്റെ ലേഖനം, അതിൽ വായനയിൽ ചിലപ്പോൾ ചില അപാകതകൾ ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിലും കൃത്യമായി അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഈ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഇതുപോലുള്ള ചരിത്ര സംഭവങ്ങൾ പുതിയ തലമുറക്കും പുതിയ ആളുകൾക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ഇതുപോലുള്ള ചർച്ചകളും ഇതുപോലുള്ള ചരിത്രങ്ങളും ഇതുപോലുള്ള സവിശേഷ കാര്യങ്ങളുമൊക്കെയായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.